Emmanuel silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിലെ പുതിയ വലിയ ഇമ്മാനുവലിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ ലൈവ് നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മുഹമ്മദ് മുഹസിൻ എം എൽ എ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിന്റെ പട്ടാമ്പിയിലെ വിപുലീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടപ്പാക്കിയ ലൈവ് നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളാണ് പട്ടാമ്പി ഷോറൂമിൽ വെച്ച് വിതരണം ചെയ്തത്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവരിൽ നിന്നുമാണ് ലൈവ് നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായി ഒരു ലക്ഷം രൂപയും രണ്ടാം സമ്മാനമായി പതിനായിരം രൂപ വീതം പത്ത് പേർക്കും നൽകുന്നത്. ചെരിപ്പൂർ സ്വദേശി ബഷീറാണ് ഒന്നാം സമ്മാനത്തിന് അർഹരായത്. മറ്റു പത്ത് പേർക്കുള്ള സമ്മാനങ്ങളും ഷോറൂമിൽ നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തു. ചടങ്ങിൽ Emmanuel silks T O Baiju, showroom manager Shijo Varghese, customer relation manager T Mobesh, പരിസ്ഥിതി പ്രവർത്തകൻ മോഹൻദാസ് സിഡിയത്ത്, മറ്റു വിശിഷ്ട വ്യക്തികളും.
നമ്മുടെ വ്യാപാര മേഖല കൂടുതൽ കളറാക്കുന്നതിന് വേണ്ടി സമ്മാന കൂപ്പൺ നൽകുകയും പട്ടാമ്പിയിലെ കസ്റ്റമേഴ്സിന്, പൊതുജനങ്ങൾക്ക് ഒക്കെ തന്നെ അതിന്റെ പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ ഒരു നല്ലൊരു പദ്ധതിയാണ് ഇവിടെ അനൗൺസ് ചെയ്തത്. ഒന്നാം സമ്മാനമായിട്ട് ഒന്നാം സമ്മാനമായിട്ട് ഒരു ലക്ഷം രൂപയും അതോടൊപ്പം പതിനായിരം രൂപ വീതം പത്തു പേർക്കും കൊടുത്തുകൊണ്ട് ആ, ആ കൂപ്പണിൽ നിന്ന് ആ കൂപ്പണിൽ നിന്ന് ലഭ്യമാകുന്ന രീതിയിലാണ് ഇവിടെ ഇങ്ങനൊരു നല്ലൊരു വ്യാപാര മേളയുടെ ഭാഗമായിട്ട് വെച്ചത്. തീർച്ചയായിട്ടും ഇത് ഒരുപാട് ആളുകൾക്ക് ഈ സ്ഥാപനത്തെ മാത്രമല്ല, പട്ടാമ്പിയിൽ സാധനങ്ങൾ വാങ്ങാൻ വരാനുള്ള ഒരു ആവേശവും ഒക്കെ ഉണ്ടാക്കുന്നതിന് ഇത് വലിയ പ്രയോജനം ചെയ്തിട്ടുണ്ട്.
ഏറ്റവും മികച്ച ഓഫറുകളാണ് ഈ സീസണിൽ ഇമ്മാനുവൽ സിൽക്സ് ഉപഭോക്താക്കൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് ഉപഭോക്താക്കളെ ഇമ്മാനുവൽ സിൽക്സിൽ കാത്തിരിക്കുന്നത്. നിരവധി കോംബോ ഓഫറുകളും സിംഗിൾ വാല്യൂ ഓഫറുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് നെക്ലേസുകൾ സമ്മാനമായി നൽകുന്നുണ്ട്. കൂടാതെ ഈ കാലയളവിൽ വിവാഹ പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്രത്യേക സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് റെഫ്രിജറേറ്റർ സൗജന്യമായി നൽകുന്നു. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസിന് വാഷിംഗ് മെഷീൻ, അൻപതിനായിരം രൂപയുടെ പർച്ചേസിന് L E D T V, ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസിന് മിക്സി എന്നിവയും സമ്മാനമായി നൽകുന്നുണ്ടെന്നും സ്ഥാപനാധികൃതർ അറിയിച്ചു. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലും ഇമ്മാനുവൽ സിൽക്സിൽ ആരംഭിച്ചിട്ടുണ്ട്. ഓണം ഓഫർ എല്ലാ ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.